വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നണികളെയും പാർട്ടികളെയും സംബന്ധിച്ച് അങ്ങേയറ്റം നിർണായകമാണ്. പരമാവധി മണ്ഡലങ്ങളിൽ വിജയം നേടി തുടർഭരണമാണ് ഇടതുമുന്നണിയുടെ ലക്ഷ്യം. അതേസമയം ഏതു വിധേനയും അട്ടിമറിയിലൂടെ അധികാരത്തിലേക്ക് തിരിച്ചെത്തുകയാണ് UDFന്റെ മുൻപിലുള്ള ലക്ഷ്യം. ഇരു മുന്നണികളെയും ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ മുന്നേറ്റം നടത്തുകയാണ് BJPയുടെ പദ്ധതി. ഒരു ഭരണകൂടം എന്ന നിലയിൽ ജനങ്ങൾക്കിടയിലും പൊതുസമൂഹത്തിലും ഇടതിന് വലിയ സ്വീകാര്യതയുണ്ട്. പലയാവർത്തി ഒട്ടേറെ വിവാദങ്ങൾ ഉണ്ടായപ്പോഴും സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ പൊതുവെ ജനങ്ങൾ സന്തുഷ്ടരാണ്. PM Shri ഉൾപ്പെടെയുള്ള വിവാദങ്ങൾ ഒരു തരത്തിലും സർക്കാരിന് ദോഷമായി മാറിയിട്ടുമില്ല. എന്നാൽ PM ശ്രീയുമായി ബന്ധപ്പെട്ട് cpi ഉയർത്തിയ അനാവശ്യ വിവാദങ്ങളിൽ cpi നേതാക്കളോട് CPMകാർക്കും മറ്റുള്ളവർക്കും ചില വിയോജിപ്പുകൾ വന്നിട്ടുണ്ട്. അതിനു പുറമെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ CPIക്ക് രാഷ്ട്രീയമായി നിലനിൽപ്പില്ലാത്ത സാഹചര്യവും പല മണ്ഡലങ്ങളിലും ഇടതുമുന്നണിക്ക് തലവേദനയാണ്. ഡൽഹി JNU സർവകലാശാലയിലെ തീപ്പൊരി സഖാവായിരുന്ന മുഹമ്മദ് മുഹ്സിനെ pattambi യിൽ സ്ഥാനാർത്ഥിയാക്കുമ്പോഴും പിന്നീട് MLA ആക്കുമ്പോഴും ഇടതുമുന്നണിക്ക് ഒരുപാട് ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ രാഷ്ട്രീയമായി യാതൊരു മുന്നേറ്റവും മണ്ഡലത്തിൽ നടപ്പാക്കുവാൻ മുഹമ്മദ് മുഹ്സിന് കഴിഞ്ഞിട്ടില്ല. ഇതിനിടയിൽ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ congress ഇന് അനുകൂലമായ സാഹചര്യം കൂടി ഉണ്ടായതോടെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ CPIയുടെ കാര്യം അങ്കലാപ്പിലായിട്ടുണ്ട്. V4 Pattambi ഇനി ഇല്ലെന്ന് congress ഇൽ തിരിച്ചെത്തിയ TP ഷാജിയുടെ പ്രസ്താവന UDFന് ഏറെ പ്രതീക്ഷകളാണ് നൽകുന്നത്. 2020-ൽ congress ഇന് തിരിച്ചടിയായ നീക്കമായിരുന്നു ഷാജിയും കൂട്ടരും നടത്തിയത്. 6 സീറ്റാണ് V4 Pattambi എന്ന കൂട്ടായ്മ നേടിയത്. ഇതോടെ ഭരണത്തിലേറാമെന്ന congress ഇന്റെ മോഹം നടന്നില്ല. ഇടതുപക്ഷത്തിനൊപ്പം ഷാജി ചേർന്നോടെ അദ്ദേഹം വൈസ് ചെയർമാൻ ആവുകയും ചെയ്തു. ഷാജിയും കൂട്ടരും നടത്തിയ നീക്കങ്ങൾ congress ഇന് തിരിച്ചടിയായിരുന്നു. മത്സരിക്കാൻ അവസരം നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഷാജിയും കൂട്ടരും congress ഇൽ നിന്ന് രാജിവെച്ചതും V4 Pattambi രൂപീകരിച്ചതും. ഇരുവിഭാഗവും നിലപാട് കടുപ്പിച്ചതോടെ ഭരണത്തിൽ മാറ്റം വന്നു. congress 4 സീറ്റിൽ ഒതുങ്ങി. മുസ്ലിം ലീഗിന് 7 സീറ്റ് ലഭിച്ചു. ഇടതുപക്ഷത്തിന് 10 സീറ്റ്. 6 സീറ്റ് നേടിയ V4 പട്ടാമ്പിക്കൊപ്പം ചേർന്ന് ഇടതുപക്ഷം ഭരണം നിലനിർത്തി. പാലക്കാട് MP VK Sreekandan നടത്തിയ നീക്കങ്ങളാണ് V4 പട്ടാമ്പിയെ പ്രധാന നേതാവ് TP ഷാജിയെ congress ഇലേക്ക് തിരിച്ചെത്തിയത്. അദ്ദേഹത്തിനൊപ്പം നിരവധി പേർ congress ഇൽ ചേർന്നു. ഷാജി കഴിഞ്ഞ ദിവസം മുനിസിപ്പൽ വൈസ് ചെയർമാൻ പദവിയും കൗൺസിലർ പദവിയും രാജിവെച്ചിരുന്നു. എന്നാൽ മറ്റംഗങ്ങൾ രാജിവെച്ചിട്ടുമില്ല. ഇവർക്ക് മത്സരിക്കാൻ സീറ്റ് കിട്ടുമോ എന്ന കാര്യത്തിൽ അവ്യക്തത നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ രാജി ആലോചിച്ച ശേഷമേ ഉണ്ടാകൂ എന്നാണ് വിവരം. V4 പട്ടാമ്പിയിലെ ഒരു അംഗം വെൽഫെയർ പാർട്ടി ബന്ധമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഷാജിയുടെ നിലപാടാണ് എന്ന് പറയാൻ സാധിക്കില്ല. അതേസമയം മറ്റ് കൗൺസിലർമാരുമായി LDF നേതാക്കൾ ചർച്ച നടത്തുന്നു എന്നാണ് വിവരം. അവരെ കൂടെ നിർത്താനുള്ള നീക്കമാണ് ഇടതുപക്ഷം നടത്തുന്നത്. ഇത്തവണയും ഭരണം പിടിക്കാൻ സാധിക്കുമെന്നാണ് LDF നേതാക്കളുടെ ആത്മവിശ്വാസം. അതേസമയം ഷാജിയും കൂട്ടരും ഇല്ലെങ്കിൽ എങ്ങനെ LDF ഭരിക്കുമെന്ന ചോദ്യമാണ് ബാക്കി. ഷാജിക്കൊപ്പം മറ്റ് കൗൺസിലർമാരും congress ഇൽ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് congress. V4 Pattambi പൂർണ്ണമായും ഇല്ലാതാകുമെന്നും അവർ കരുതുന്നുണ്ട്. ബാക്കി കൗൺസിലർമാരെയും congress ബന്ധപ്പെടുന്നുണ്ട്. നഗരസഭയിലെ നേതാക്കൾക്കിടയിൽ ഐക്യം വന്നാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിലും നേട്ടം കൊയ്യാമെന്ന പ്രതീക്ഷയിലാണ് congress. മുൻപും congress ഉം ലീഗും തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ pattambi യിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ന് അത്തരം പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിച്ചിട്ടുണ്ട്. എന്നാൽ ഇടതുമുന്നണിയിൽ CPIയോടും CPI സ്ഥാനാർത്ഥിയോടും പലർക്കും യോജിപ്പില്ല.
ഇത് congress ഇനും UDFിനും അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തലുകൾ.